എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ദിവ്യ ജയൻ, കൊല്ലം മെഡിട്രീന ആശുപത്രിയിലെ കൺസൾട്ടൻറ്റ് പൾമണോളജിസ്റ്റാണ്. ക്യാൻസറിനെ കുറിച്ച് നമ്മൾ പൊതുജനങ്ങൾക്കിടയിൽ ഒരുപാട് ആവലാതികളും സംശയങ്ങളും ഉണ്ട്. ശ്വാസകോശ ക്യാൻസറിനെ കുറിച്ചുള്ള ഒരു അവബോധം നിങ്ങളിൽ നൽകാനാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ശ്വാസകോശ cancer വളരെ അപകടകാരിയായ ഒരു ക്യാൻസറാണ്. എന്തെന്നാൽ ഇതുമൂലമുള്ള മരണ തോത് വളരെ കൂടുതലാണ്. നമ്മൾ ശ്വാസകോശ ക്യാൻസറിൻ്റെ ഒരു മരണനിരക്ക് നോക്കിയാൽ പുരുഷന്മാരിൽ ഒന്നാമത്തെ കാരണമായും സ്ത്രീകളിൽ സ്തനാർബുദത്തിന് ശേഷം രണ്ടാമത്തെ കാരണമായും lung cancer നിൽക്കുന്നു. പ്രധാനമായും പുകവലി തന്നെയാണ് ശ്വാസകോശ ക്യാൻസറിനുള്ള കാരണം. 85 മുതൽ 90% ലങ് ക്യാൻസറുകളും സ്മോക്കിംഗ് കാരണമാണ്. നിങ്ങൾ ചോദിച്ചേക്കാം, പുകവലിക്കാത്തവരിലും ശ്വാസകോശ cancer ഉണ്ടാകുന്നുണ്ടല്ലോ എന്ന്. ശരിയാണ്. 10 മുതൽ 15% വരെ മറ്റു കാരണങ്ങളും ഉണ്ട്. അന്തരീക്ഷ മലിനീകരണം, ആസ്ബസ്റ്റോസ്, നിക്കൽ, ക്രോമിയം മുതലായ വസ്തുക്കളോടുള്ള എക്സ്പോഷർ, ജനറ്റിക് റിസ്ക് ഫാക്ടേഴ്സ്, അതായത് ഫാമിലിയിൽ ഒരു lung cancer വന്നിട്ടുണ്ടെങ്കിൽ പിന്നീട് നിങ്ങൾക്കും lung cancer വരാനുള്ള സാധ്യത കൂടുതലാണ്. COPD പോലെയുള്ള രോഗങ്ങളാണ് മറ്റ് റിസ്ക് ഫാക്ടേഴ്സ്. എന്തൊക്കെയാണ് രോഗലക്ഷണങ്ങൾ എന്ന് നോക്കാം. പ്രധാനമായും വിട്ടുമാറാത്തുള്ള ചുമ, കഫത്തിൽ രക്തത്തിൻ്റെ അംശം, ശ്വാസം മുട്ടൽ, നെഞ്ചുവേദന, ശരീരം വല്ലാതെ മെലിഞ്ഞു പോവുക, പിന്നെ ഈ cancer മറ്റ് അവയവങ്ങളിലോട്ട് പടർന്നിട്ടുണ്ടെങ്കിൽ അതുമൂലമുള്ള രോഗലക്ഷണങ്ങൾ, ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള ലക്ഷണങ്ങൾ. എങ്ങനെ അസുഖം കണ്ടുപിടിക്കാം? ബേസിക്കായിട്ടും ഒരു ചെസ്റ്റ് എക്സ്റേ ആണ് നോക്കുന്നത്. ചിലപ്പോൾ ചെസ്റ്റ് എക്സ്റേയിൽ ഒരു മുഴയായോ നെഞ്ചിൽ വെള്ളം കെട്ടലായോ ഒക്കെയാണ് ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ. ചെസ്റ്റ് എക്സ്റേ നോർമൽ ആണെങ്കിലും അസുഖമില്ല എന്നല്ല, നമുക്ക് ഒരു സസ്പീഷൻ ഉണ്ടെങ്കിൽ CT scan എടുത്ത് നോക്കേണ്ടി വരും. CT സ്കാനിലും ഇത് ഈ പറഞ്ഞ പോലെ മുഴയായിട്ടോ അല്ലെങ്കിൽ വിട്ടുമാറാതുള്ള ന്യൂമോണിയ ആയിട്ടോ എല്ലാം cancer കണ്ടേക്കാം. മറ്റ് ഇൻവെസ്റ്റിഗേഷൻസ്, ഇപ്പം നെഞ്ചിൽ വെള്ളം കെട്ടലുണ്ടെങ്കിൽ അൾട്രാസൗണ്ട് ചെയ്ത് ഈ വെള്ളം കുത്തിയെടുത്ത് പരിശോധനയ്ക്ക് അയക്കുക, അല്ല മുഴയായിട്ട് കാണുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ബയോപ്സി എടുക്കുക മുതലായവയാണ്. ബയോപ്സി എടുക്കാൻ രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്നുകിൽ ബ്രോങ്കോസ്കോപ്പി വഴി മൂക്കിക്കൂടെ ട്യൂബ് കടത്തി ശ്വാസകോശത്തിനുള്ളിൽ ചെന്ന് ബയോപ്സി എടുക്കാം. അല്ല പെരിഫറലായിട്ടുള്ള ക്യാൻസറുകളാണെങ്കിൽ നെഞ്ചിൽ കൂടെ ഒരു സൂചി കടത്തിയും ബയോപ്സി എടുക്കാം. ഇങ്ങനെയെല്ലാമാണ് ശ്വാസകോശ ക്യാൻസറിൻ്റെ രോഗനിർണയം. ചികിത്സ എന്ത് രീതിയിലുള്ള ക്യാൻസറാണെന്നും ഏത് സ്റ്റേജിലുള്ള ക്യാൻസറാണെന്നും ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. cancer പല ടൈപ്പുണ്ട്. ശ്വാസകോശ ക്യാൻസറിൻ്റെ ചികിത്സ ഈ രോഗം ഏത് സ്റ്റേജിലാണെന്നും എന്ത് ടൈപ്പ് ക്യാൻസറാണ് എന്നും ഡിപ്പെൻഡ് ചെയ്താണ്. പല രീതിയിലുള്ള ചികിത്സാ മാർഗങ്ങളുണ്ട്. സർജറി, കീമോതെറാപ്പി, റേഡിയോതെറാപ്പി മുതലായവയാണ്. ഏർലി സ്റ്റേജ് ക്യാൻസറുകൾക്കാണ് സർജറി വേണ്ടി വരുന്നത്. ഇപ്പോൾ ശ്വാസകോശ ക്യാൻസറിൻ്റെ പ്രധാനമായിട്ടുള്ള റിസ്ക് ഫാക്ടർ പുകവലിയാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. നിങ്ങൾ പുകവലിക്കുന്നവരാണെങ്കിൽ അത് ക്വിറ്റ് ചെയ്യാനായിട്ടുള്ള പരിശ്രമങ്ങൾ തുടങ്ങുക. ഇതുവഴി ശ്വാസകോശ ക്യാൻസറിൽ നിന്നും രക്ഷ നേടാം. നന്ദി.